നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
CPI Muvattupuzha town local കമ്മിറ്റിയുടെ ജനറൽ ബോഡിയും മുതിർന്ന നേതാക്കളെ ആദരിക്കലും സംഘടിപ്പിച്ചു. സിപിഐ എറണാകുളം ജില്ലാ സെക്രട്ടറി കെ.എം. ദിനകരൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
CPI Muvattupuzha town local committee general ബോഡിയും മുതിർന്ന നേതാക്കളെ ആദരിക്കലുമാണ് നടന്നത്. ഇതോടൊപ്പം പാർട്ടി മെമ്പർമാർക്ക് രാഷ്ട്രീയ അടിത്തറയും സംഘടനാ ബോധവും വർദ്ധിപ്പിക്കുന്നതിനുള്ള പഠന ക്ലാസും നടന്നു. ഭാരത് ടൂറിസ്റ്റ് ഹോം ഹാളിൽ നടന്ന പരിപാടി സിപിഐ ജില്ലാ സെക്രട്ടറി കെ.എം. ദിനകരൻ ഉദ്ഘാടനം ചെയ്തു.
25-ാം പാർട്ടി കോൺഗ്രസ് 2025 സെപ്റ്റംബർ മാസത്തിൽ ചാണ്ഡിഗഡിൽ വെച്ച് നടക്കുക പോവുക. അതിന് മുന്നോടിയായിട്ടുള്ള കേരള സംസ്ഥാന സമ്മേളനം വരെ ഈ 2025-ൽ നടക്കും. ജാനുവരി, ഫെബ്രുവരി മാസങ്ങളിലായി ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തീകരിച്ച്, ലോക്കൽ സമ്മേളനങ്ങൾ പൂർത്തീകരിച്ച്, മണ്ഡല സമ്മേളനങ്ങൾ പൂർത്തീകരിച്ച്, ജില്ലാ സമ്മേളനങ്ങൾ ഓഗസ്റ്റ് പകുതിയോടുകൂടി പൂർത്തീകരിച്ച്, സംസ്ഥാന സമ്മേളനം, അതിൻ്റെ തീയതി 23-ന് നാളെ ചേരുന്ന സംസ്ഥാന എക്സിക്യൂട്ടീവും 26, 27 തീയതിയിൽ ചേരുന്ന സംസ്ഥാന കൗൺസിലും അതിൻ്റെ ടൈം ടേബിൾ പ്രഖ്യാപിച്ച് സമയബന്ധിതമായിട്ടുള്ള സമ്മേളനത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് സമ്മേളനം ഗംഭീരമായി നമുക്ക് നടത്തുവാൻ കഴിയണം.
Town local secretary K P Alikunju ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് പ്രശാന്ത് രാജനാണ് പഠന ക്ലാസ് നയിച്ചത്. മുതിർന്ന പാർട്ടി പ്രവർത്തകരായ എ പി വർക്കിയെയും എൻ യു മുഹമ്മദ് അലിയെയും കലാപ്രവർത്തകനായ മാഹിൻ മൂവാറ്റുപുഴയെയും ചടങ്ങിൽ ആദരിച്ചു. ജോർജ് വെട്ടിക്കുഴി, എഐവൈഎഫ് സംസ്ഥാന പ്രസിഡന്റ് എൻ അരുൺ, പാർട്ടി ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി എൽദോ എബ്രഹാം, പാർട്ടി Muvattupuzha മണ്ഡലം സെക്രട്ടറി ജോളി പൊട്ടക്കൻ, ബാബു കടിക്കുളം, മറ്റ് പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.